ഓം വാസുദേവം മഹാകായം പഞ്ചഭൂത അഷ്ടദിശിം. നമസ്കാരം, എല്ലാവർക്കും വാസ്തുശാസ്ത്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന കാര്യം, പഴയ വീടുകൾ സാധാരണഗതിയിൽ പുതുക്കി പണിയുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കണം അല്ലെങ്കിൽ ശ്രദ്ധിച്ചിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. ആദ്യം നിലവിലുള്ള വീടിൻ്റെ ഉത്തരപ്പുറം ചുറ്റളവ് കാണുക. ഈ ചുറ്റളവ് ഉത്തമമായിരുന്നാൽ മുകളിലേക്കും അത് തന്നെ സ്വീകരിക്കുക. ഇത് കഴിഞ്ഞ് ഓരോ മുറിയുടെയും അകത്തെ അളവുകൾ ഉത്തമങ്ങളായ ചുറ്റളവിലേക്ക് യോജിപ്പിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഗൃഹമധ്യസൂത്രം തട്ടാൻ ഇടവരാത്ത രീതിയിൽ ചെയ്യുക. ഗൃഹമധ്യസൂത്രത്തിൽ ശൗചാലയങ്ങൾ വരാതെയും അതുപോലെ കട്ടള, ജനല ജനാലകൾ മുതലായവ നേർക്ക് നേർ മധ്യത്തിൽ ഒഴിവാക്കിയും വേണം ചെയ്യാനുള്ളത്. ഇതുകൂടാതെ പുതിയ മുറികൾ കൂട്ടിയെടുക്കുമ്പോൾ മരത്തിൽ ഉത്തരം, കഴുക്കോൽ എന്നിവ കൊണ്ട് മേൽക്കൂര നിർമ്മിച്ച തെക്കിനി പുരയുടെയും പടിഞ്ഞാറ്റിനി പുരയുടെയും അതുപോലെ ഉത്തരപ്പുറത്തു നിന്നുള്ള തള്ള് ഉത്തമമായിരിക്കണം. എന്നാൽ ഒന്നാം നില വാർത്തിട്ടുള്ളതാണെങ്കിൽ ഭിത്തിപ്പുറം ചുറ്റളവിലാണ് പ്രാധാന്യം. പാതുകപ്പുറം ചുറ്റളവും ഉത്തമമായിരിക്കുവാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പഴയ വീട് പുതുക്കി പണിയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള പ്രധാന കാര്യങ്ങൾ. ഈ ഒരു അറിവ് എല്ലാവർക്കും ഇഷ്ടമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മറ്റൊരു അറിവുമായി കാണാം. എല്ലാവർക്കും നന്ദി, നമസ്തേ, ശുഭദിനം.